അതിന് അടിയിൽ പോയിട്ടേ തെരഞ്ഞു നോക്കണം. ഏ സാധനം അടിയിൽ പോയി. ഷിപ്പിന്റെ അടിയിലുണ്ടോ? ഇവിടെ ഫുള്ള് മീൻ പിടുത്തം തന്നെ കേട്ടോ മക്കളാ. നമ്മളിങ്ങോട്ട് വല്ലാതെ ഇറങ്ങലില്ല. ഇപ്പം ഇറങ്ങുമ്പോഴാണ് ഇവിടെ കാണുന്ന ഓരോ കാര്യങ്ങൾ. ഈ ഏരിയത്തെ നമുക്ക് ടൈം കിട്ടലില്ല. അപ്പോഴാണ് ഇവിടുത്തെ ഓരോ വിശേഷങ്ങൾ നമ്മൾ അറിയണം. നല്ല നല്ല ഏരിയയാണ്. മെയിൻ ഫിഷാണ് മെയിൻ ഓരോ പരിപാടി. പിന്നെ സുഹൃത്തിന്റെ ഷിപ്പാണ് വരുന്നത് അവിടുന്ന് ബാക്കിലുണ്ടോ. ഓക്കെ, പിന്നെ എന്തോ സാധനം അടിയിൽ പോയിക്കണ തപ്പിയെടുക്കാൻ പോണ സാധനം, ഷിപ്പിന്റെ എന്തോ സാധനമേ അപ്പോൾ അടിയിൽ നിന്ന് എടുക്കുകയാണ് കേസ്. ഓക്കെ, അങ്ങനെ തപ്പി പിടിച്ചിരുന്ന സാധനം കേട്ടോ, നീന്തി വരുന്നുണ്ട് നോക്കി കേസ്. നമ്മൾ തപ്പി പിടിച്ചു വന്ന് സാധനങ്ങൾ അടിയിൽ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഇതേമാതിരി ആ ഗ്ലാസ്സിൽ നോക്കിയാൽ കറക്റ്റ് അതിന്റെ അത് കിട്ടും. സാധനം കിട്ടിയതിന് ശേഷം അതവൻ മേലെ കയറുന്നുണ്ട് കേസ്. മേലെ കയറിയൊക്കെ സക്സസ് ആയി. മേലെ കയറുന്നുണ്ടില്ല, കിട്ടി. അവൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ സക്സസ് ആയി. അപ്പോൾ ഇതാണ് പരിപാടികൾ. അങ്ങനെ ഓരോ ഓരോ കുട്ടി കുട്ടി വീഡിയോകളാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കണം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സെറ്റൊക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഒമാന്റെ കൂടെ ഉണ്ടില്ല കിടന്ന് പാറുന്നുണ്ടില്ല ഒമാന്റെ കൂടി. മാഷാ അല്ലാ.